Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മുടെ സ്ലീവാച്ചനുമായിട്ട് നമ്മൾ ആദ്യത്തെ ഒരു ചലഞ്ചിന് പോവാണ് കേട്ടോ. അത് സിനിമ കാണാനാണേ. എന്താകുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷെ എന്നാലും രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. കാരണം പപ്പായും കൂടെ ഒക്കെ വന്നുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് പപ്പായെ കൊണ്ടുപോകണമെങ്കിൽ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം സിനിമ തിയേറ്ററാണ് ഞങ്ങൾക്ക് തോന്നി. ഒരുപാട് ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തൊന്നും കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ ഫിലിം തിയേറ്ററിലൊക്കെ വൈകുന്നേരത്തെ ഷോയാണ്, രാത്രി 10 മണിയുടെ ഷോ ആയതുകൊണ്ടും അധികം വലിയ ആളും ബഹളം ഒന്നും കാണില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളതുകൊണ്ട് അത് തിരഞ്ഞെടുത്തത് കേട്ടോ. പക്ഷെ കുഞ്ഞ് ബഹളം ഉണ്ടാക്കുവോ കരയുവോ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇനി എന്തായാലും പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന movie നമ്മുടെ മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം എന്നുള്ള ഫിലിം കാണാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് പൊക്കോണ്ടിരിക്കുവാണ്. ഇന്ന് പതിവിനേക്കാളും കൂടുതലായിട്ട് കുറച്ച് ട്രാഫിക് ഉണ്ട് കേട്ടോ. ഇന്നിവിടെ ഗണേശ ചതുർത്ഥിയാണ്. അപ്പോൾ ഇന്ന് ഗണപതിയെ ഒഴുക്കാനൊക്കെ കൊണ്ടുപോകുന്ന ദിവസമാണ്. അതുകൊണ്ട് എല്ലാ വഴികളിലും നല്ല ട്രാഫിക്കാണ്. ട്രാഫിക് ഇല്ലാത്ത സ്ഥലമൊക്കെ നോക്കിയാണ് പോകുന്നതെങ്കിൽ പോലും നല്ല ട്രാഫിക്കാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ 20 മിനിറ്റത്തെ യാത്രയാണ്. പക്ഷേ ഞങ്ങൾ ഒരു മണിക്കൂർ മുമ്പേ ഇറങ്ങി. അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ പറ്റിയത് കേട്ടോ. നമ്മൾ പോകുന്നത് ലോവർ പരേൽ എന്ന് പറയുന്ന പലേഡിയം PVR film തിയേറ്ററിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ തേണ്ട നമ്മുടെ മാളിലെത്തി കേട്ടോ. ഇനി നമുക്ക് മാളിലേക്ക് കയറാവേ. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. നിലത്തൊക്കെ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തോ ചെറിയൊരു പണി ഫ്രണ്ടിൽ നടക്കുന്നതുകൊണ്ട് വണ്ടി അകത്തേക്ക് കയറ്റി വിട്ടില്ല കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെ നല്ല ഉറക്കമാണ് കേട്ടോ സ്ലീവാച്ചൻ. ഇനി എന്താവും അറിയില്ല. ആകാശമൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. മഴയൊക്കെ തോർന്ന് കിടക്കുമ്പോഴത്തേക്ക് ആകാശമൊക്കെ ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെ കേട്ടോ കാണാൻ. പപ്പ മാത്രമേ ഈ കൂട്ടത്തിൽ മുണ്ടെടുത്ത് ഈ മാളിലുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് പോകുന്നവരും വരുന്നവരും എല്ലാവരും പപ്പായെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ മുണ്ടെടുത്തേക്കുന്നത് കണ്ടിട്ടേ. ഞാനും ഒരുപാട് നാളായിട്ടോ വെളിയിലൊക്കെ ഇറങ്ങിയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് ചുവരിനുള്ളിൽ ഇരുന്നിരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്തു കേട്ടോ. അതുകൊണ്ട് റിസ്ക് എടുത്തിട്ടായാലും സാരമില്ല എന്ന് വെച്ചു. നാല് പേരെങ്കിലും വെളിയിലിറങ്ങുമ്പോൾ രണ്ട് മനുഷ്യരെങ്കിലും കാണാമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നിയമമുണ്ട്, 3 മാസം കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങാവുള്ളൂ, 90 കഴിയാതെ പോകരുത് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ആളും പേരൊക്കെ ഉള്ളിടത്താണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇവിടുത്തെ മുംബൈയിലെ ജീവിതത്തിനൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്ന് ശരിക്കും പറഞ്ഞാൽ വട്ട് പിടിക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. വെളിയിലേക്ക് ഇറങ്ങി ഇച്ചിരി വായുവൊക്കെ ശ്വസിച്ച് ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സമാധാനമായി കേട്ടോ. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇനിയിപ്പോൾ movie കണ്ടില്ലേലും കുഴപ്പമില്ല, അഥവാ കുഞ്ഞ് കരയുവാണെങ്കിൽ അവനെ കൊണ്ട് വെളിയിൽ ഇറങ്ങി നിൽക്കാം, എന്നാലും സാരമില്ല, ഒന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ലോ എന്നുള്ള സന്തോഷമായിരുന്നു എൻ്റെ മനസ്സിൽ കേട്ടോ. അങ്ങനെ നമ്മളിതേണ്ട് നമ്മുടെ ഷോ തുടങ്ങാനായിട്ട് ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇച്ചിരി നേരം ഒരു 10-15 മിനിറ്റ് മുന്നേ കയറിയതേ. ഇതുവരെ ആൾ നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ 10:05 ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫിലിമൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ സമയത്ത് വരുന്നത് കൊണ്ട് പിന്നെ ഇപ്പോൾ നമ്മളൊന്നും വാങ്ങിക്കാതെയാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, പപ്പ മുണ്ടൊക്കെ ഉടുത്ത് പോകുന്നതുകൊണ്ട് ഇരുട്ടത്തോടെ കാല് നീട്ടി പോകാതെ സൂക്ഷിക്കണം, സുബിൻ കയറ്റിക്കൊണ്ട് പൊക്കോളാനൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ തേണ്ടി നമ്മൾ കയറി കേട്ടോ, പൊക്കോണ്ടിരിക്കുകയാണ്. വലിയ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കൂടി വന്നാൽ ഒരു 10ഓ 15ഓ പേര് കേട്ടോ. ഇത്രയും വലിയ യമണ്ടൻ തിയേറ്ററിനകത്ത് 10ഓ 15ഓ പേരാണ് ആകെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ മൂവിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുഴപ്പമൊന്നുമില്ലായിരുന്നു. സ്ലീവാച്ചനും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അപ്പോൾ ഫീഡ് കൊടുത്തപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെടുത്തിരുന്ന സീറ്റൊക്കെ ഇതേണ്ട ഇതുപോലത്തെ സെറ്റപ്പ് ആയിരുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാനും വേണേൽ കിടന്ന് പാല് കൊടുക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. പുറകിലായാലും ഞങ്ങൾ 3 പേരും പിന്നെ അങ്ങേ അറ്റത്ത് 2 പേരേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ ശല്യമൊന്നുമില്ലായിരുന്നു. അവിടെ കൂടെ നടക്കാനുള്ള സ്ഥലം വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ തോളയിട്ട് നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഫിലിം കണ്ടു. പിന്നെ ഫിലിമിനെ പറ്റിയുള്ള അഭിപ്രായം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ജസ്റ്റ് ആവറേജ് എന്ന് തന്നെ പറയാം കേട്ടോ. അല്ലാതെ വലിയ സെറ്റപ്പ് പടമൊന്നുമല്ല. പിന്നെ ഇതിൽ നിന്നൊന്ന് പൊങ്ങി എണീറ്റ് വരാൻ ഞാൻ ഇച്ചിരി പാടുപെട്ടു കേട്ടോ. ആളിപ്പോൾ നല്ല ഉറക്കമാണ്. കുറച്ച് നേരം ഉണർന്നിരുന്ന് ഇച്ചിരി നേരം കളിച്ചു. ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡൈപ്പറൊക്കെ ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തു, പാലും കൊടുത്തു. അല്ലാതെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള മൂവിയൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇതേണ്ട ഇതായിരുന്നു. അങ്ങനെ കുഞ്ഞിനേക്കാളും അല്ലെങ്കിൽ ഇവരെക്കാളൊക്കെ സന്തോഷം സത്യം പറഞ്ഞാൽ എനിക്കാണ് കേട്ടോ. ഒന്ന് വെളിയിലിറങ്ങാൻ പറ്റിയതിൻ്റെ സന്തോഷം. അപ്പോൾ എന്നെ പോലുള്ള അമ്മമാർക്കൊക്കെ അത് റിലേറ്റബിൾ ആകുമെന്ന് എനിക്ക് മനസ്സിൽ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. അപ്പോൾ പോകുന്ന വഴിക്ക് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.